Hi everyone, Shivadam Tarot-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നെഗറ്റീവ്സൊക്കെ ഒഴിവാക്കി പോസിറ്റീവായിരിക്കാൻ ശ്രമിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കാണുന്നു അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. കളക്റ്റീവ് റീഡിംഗ് ആണ്, ഗൈഡൻസ് മാത്രമാണ്. ഇന്നത്തെ ടോപ്പിക്ക്, നിങ്ങളെ പൂർണ്ണമായും avoid ചെയ്ത് മറ്റൊരിടം തേടിപ്പോയ വ്യക്തികളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നോക്കാം. നിങ്ങളെ പൂർണ്ണമായും avoid ചെയ്ത് മറ്റൊരിടം തേടി പോയ വ്യക്തികളുടെ ഏത് രീതിയിലായാലും അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ, ഏത് രീതിയിൽ എങ്ങനെ പോയ വ്യക്തികളാണെങ്കിലും. ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ള സോഡിയക് സൈൻസ് പറഞ്ഞാൽ Sagittarius, Libra, Aquarius, Capricorn, earth energy, Taurus, Virgo, Capricorn. Virgo പിന്നെ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ fourteen, two, seven, three, thirteen, ten, nineteen. ഇവിടെ ആദ്യം തന്നെ വന്നത് ഒരു കിങ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഇപ്പോൾ കിങ് ഓഫ് വാൺസ് എന്ന് പറഞ്ഞാൽ അവരെന്തിനൊക്കെയോ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന വ്യക്തികളായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കിങ് ഓഫ് കപ്സ് ആണ്, page of cups. King of wands, page of കപ്സിൻ്റെ energy. അപ്പോൾ കിങ് ഓഫ് വാൺസിൻ്റെ എനർജി പറയുന്നത് ഇത്രയും നാളുണ്ടായ ഒരു അവർ ഇപ്പം അവിടെ നിങ്ങളെ വിട്ട് പോയപ്പോൾ അവിടെ അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. ആ പ്രശ്നങ്ങളിൽ തന്നെ അവർക്ക് കുറേ പാഠം, ഒരുപാട് ഇൻസിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ അതിൽ തന്നെ കുറേ പാഠങ്ങൾ അവർക്ക് പഠിക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഇത്രയും ഈ നിങ്ങളുടെ കൂടെയുള്ള നല്ല ജീവിതത്തിൽ വിട്ടിട്ടാണ് അവർ മറ്റൊരു ലോകത്തേക്ക് പോയത്. അപ്പോൾ അതിൽ നിന്ന് കുറേ കാര്യങ്ങൾ അവർക്ക് പഠിക്കാൻ സാധിച്ചതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പല മാറ്റങ്ങളും സംഭവിച്ചായിരിക്കണം അവരുടെ ജീവിതത്തിൽ. ഇത്രയും നാളുണ്ടായ അനുഭവമല്ല ജീവിതത്തിൽ കൂടെ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിച്ചതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അവർ വരും വരായികളെ കുറിച്ചൊന്നും ചിന്തിക്കാതെ എങ്ങനെ പോകണം, മുന്നോട്ടുള്ള ജീവിതം എന്താവും, ഇങ്ങനത്തെ ഒരു ബോധ്യമൊന്നുമില്ല, അങ്ങനെയൊക്കെ മുന്നോട്ട് പോയ എടുത്ത് ചാ ചാട്ടമാണ് അവരെല്ലാ പ്രശ്നത്തിനും പിന്നെ കൊണ്ടെത്തിച്ചത്. അപ്പോൾ ഈ മുന്നോട്ടുള്ള ജീവിതം എന്താണെന്ന് കണ്ടില്ല, ജീ പിന്നെ പാസ്റ്റ് കണ്ടില്ല, ഫ്യൂച്ചർ കണ്ടില്ല. അപ്പോൾ ഇത് രണ്ടും കണ്ടില്ല. അപ്പോൾ പ്രസൻറ്റ് സിറ്റുവേഷനിൽ തന്നെ ജീവിച്ചതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ഇപ്പോൾ കിട്ടിയ സുഖത്തിൽ അവർ സന്തോഷിച്ച് മതി മറന്ന് ജീവിച്ച വ്യക്തികളായിട്ടാണ് കാണുന്നത്. അവിടെ ഏത് സിറ്റുവേഷനിലാണോ നിന്നത് അവിടെ എത്തിപ്പെട്ടപ്പോഴാണ് അവർ ജീവിതം എന്താണെന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞതെന്നാണ് ഇവിടെ ഫസ്റ്റിലെ കാർഡിന് കാണാൻ സാധിക്കുന്നത്. അടുത്തത് ഒരു ടു ഓ സോഡിൻ്റെ എനർജിയാണ്.
ടു ഓ വാൺസിൻ്റെ എനർജിയാണ്. അപ്പം കുറേയധികം ആളുകൾ ഒറ്റപ്പെട്ട അവസ്ഥയിൽ എവിടെയോ ഒരു ഒരു സ്ഥലത്ത് ആരുമില്ലാതെ എവിടെയോ ഒരു തടവിലാക്കപ്പെട്ട അവസ്ഥ, അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് സ്വയം ഇരിക്കുന്ന അവസ്ഥ, ആരോടും ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യം, കണ്ണും കൈയും കെട്ടിയിരിക്കുന്ന ഒരവസ്ഥ, മിണ്ടാൻ പറ്റാത്ത സാഹചര്യത്തിലാക്കി വെച്ച വ്യക്തികളായിരിക്കും. അപ്പോൾ ഒരുപാട് സ്ട്രഗിളിങ് അനുഭവിക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. അപ്പോൾ ഒരു കാര്യത്തിൽ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തൊക്കെയോ ആലോചിച്ച് ആരൊക്കെയോ ജീവിതത്തിലേക്ക് ഒരു ഒരു സഹായവുമായി അല്ലെങ്കിൽ ഒരു ഒരു സ്നേഹവുമായിട്ട് വരുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ആരും ഒരു സഹായത്തിനെത്താത്തൊരവസ്ഥ, ഒറ്റപ്പെട്ടൊരവസ്ഥയിലിരിക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. അപ്പോൾ എന്താണ് വേണ്ടത്, എന്താ ചെയ്യേണ്ടത്, എങ്ങോട്ടാണ് പോകേണ്ടത്, അതൊന്നും മനസ്സിലാകാത്തൊരവസ്ഥ. അപ്പോൾ സ്വയം എന്തിനാ വിഷമിച്ചിരിക്കുന്നതെന്ന് പോലും ഒരു അറിയാൻ പറ്റാത്തൊരവസ്ഥ. ആകെ ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ കൂടെ കടന്നു പോകുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഇങ്ങനെയുള്ള ജീവിതത്തിൽ പല പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, ഒരു ഒരു തരത്തിലും ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അടുത്തത് ഒരു സെവൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഹെർമിറ്റ് കാർഡ് അതിൽ കണ്ട ഒറ്റപ്പെട്ട ഒരവസ്ഥയിലാണ്. അപ്പോൾ ചീറ്റിംഗ് പോയ സ്ഥലത്ത് അവർക്ക് ചീറ്റിംഗ് ആണ് കിട്ടിയത്. അവർ നല്ലതൊന്നല്ല കിട്ടിയത്, ചീറ്റിംഗ് ആണ് അവർക്ക് കിട്ടിയത്. അപ്പം സെവൻ ഓഫ് സോഡിൻ്റെ എനർജി, ഹെർമിറ്റിൻ്റെ എനർജി. അപ്പോൾ നന്നായിട്ട് ചീറ്റിംഗ് കിട്ടിയ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് അവർക്ക് നന്നായിട്ട് ചീറ്റിംഗ് കിട്ടിയ ഒരവസ്ഥയാണ് കാണുന്നത്. എല്ലാ സുഖങ്ങളും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് പോയിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് അവർക്ക് ഒറ്റപ്പെടലിൻ്റെ ഒരവസ്ഥയാണ്. അവരെ എല്ലാ രീതിയിലും ഒറ്റപ്പെടുത്തുന്നുണ്ടാവും. അപ്പോൾ ചിലപ്പം ഈ വ്യക്തി ഈ വ്യക്തി തന്നെ ചോദിക്കുന്നുണ്ടാവും, ഇപ്പം ഇങ്ങനെ ഈ അവിടുന്ന് ഇട്ട് പോകുന്നതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും മതിയോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഈ ഒറ്റപ്പെടലിൻ്റെ അവസ്ഥ, ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലിരിക്കുന്നത്. അപ്പോൾ ആ ആ ആ നിൽക്കുന്ന സ്ഥലത്ത് ഒരു സമാധാനം കിട്ടാത്ത ഒരു ഒരു സിറ്റുവേഷനാണ്. അതിനു വേണ്ടി ഒരു ശാന്തിക്ക് വേണ്ടി അവർ പ്രാർത്ഥി സമാധാനം കിട്ടാൻ വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം നിങ്ങളിൽ നിന്ന് അവർ മാറിപ്പോയപ്പോഴാണ് അവരുടെ പ്രവൃത്തിക്കുള്ള കർമ്മ കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പം നിങ്ങളുടെ കൂടെ അവരുള്ളപ്പോൾ പലതരത്തിലുള്ള സംരക്ഷണം അവർക്ക് കിട്ടിക്കൊണ്ടിരുന്നിട്ടുണ്ടാവും. പക്ഷെ ഇപ്പോൾ അവർക്ക് ജീവിതത്തിൽ നഷ്ടങ്ങളും വേദനകളും പ്രശ്നങ്ങളൊക്കെയാണ് കാണുന്നത്. ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഒരുപാട് പാടുപെടുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു ത്രീ ഓ പെൻറ്റിക്കിളിൻ്റെ എനർജി അവർ ത്രീ ഓ പെൻറ്റിക്കിൾ എന്ന് പറയുമ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. അപ്പം ഈ വ്യക്തി പറയുന്നത് തേർഡ് പാർട്ടിയിൽ പെട്ടുപോയി, മൂന്നാമതൊരു വ്യക്തിയുടെ ഇൻവോൾവ് ഉണ്ട് ഇവിടെ. അപ്പോൾ അതിന് വന്ന് സിക്സ് ഓ കപ്പിൻ്റെ എനർജിയാണ്.
അപ്പോൾ ത്രീ ഓഫ് പെൻറ്റിക്കിളിന് അവന് ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് കാണിക്കുന്നത്. അപ്പോൾ അവർ ചെയ്ത കർമ്മഫലമാണ് ഇപ്പോൾ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ പാസ്റ്റിലെ ഓർമ്മകളുമായിട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. കഴിഞ്ഞ കഴിഞ്ഞ ജീവിതം എത്ര നല്ലതായിരുന്നു എന്നൊക്കെ ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ പഴയ ഓർമ്മകളിൽ അവർ ഓരോന്ന് ഓർത്തെടുക്കുന്നതായും ആ ആ ഒരു ജീവിതം മുഖത്തിലേക്ക് പോ വരാൻ ആഗ്രഹിക്കുന്നതായൊക്കെ ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവർ നിൽക്കുന്നത് ഒറ്റപ്പെട്ടൊരവസ്ഥയിലാണ്. ആരും ഒരു സഹായത്തിനോ കൂട്ടിനോ ഒന്നും ഇല്ലാത്തൊരവസ്ഥ, ഏകാന്തമായി നിൽ ഇരിക്കുന്നൊരവസ്ഥ, എങ്ങോട്ട് പോകണം എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാതെ ഒരു ഒരു തടവിലാക്കപ്പെട്ട ഒരവസ്ഥ, അങ്ങനെയൊക്കെ ഇരിക്കുന്നത്. പോയ സ്ഥലത്ത് നിന്ന് നന്നായിട്ട് ചീറ്റിങ് കിട്ടിയതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു ക്യൂൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ, ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവർ നിൽക്കുന്നത് ഇപ്പോൾ എല്ലാം തികഞ്ഞ ഒരു സ്ഥലത്താണെങ്കിലും കൂടി ചിലപ്പോൾ നിൽക്കുന്ന സ്ഥലം, പോയ സ്ഥലം അവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളുള്ള സ്ഥലമായിരിക്കും. പക്ഷേ എന്ത് തന്നെ ഉണ്ടെങ്കിലും അവർക്ക് ഒറ്റപ്പെടുന്നൊരവസ്ഥ, ആരോടൊന്നും അവരുടെ മനസ്സിലെ വിഷമം പറയാനോ ഒരു ഒന്ന് ഉറക്കെ കരയാൻ പോലും പറ്റാത്തൊരവസ്ഥ, അങ്ങനെ ഇരിക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. അപ്പോൾ ത്രീ ഓഫ് ക്യൂൻ ഓഫ് പെൻറ്റിക്കിളിനെ എന്താ ക്ലാരിഫൈ ചെയ്ത് കിട്ടാൻ നോക്കാം. എയ്റ്റ് ഓഫ് പെൻറ്റിക്കിളാണ്. അപ്പോൾ അവിടെ നിന്നിട്ട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് പല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അവരുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പല രീതിയിലും അവർ ശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടി അവർ ആഗ്രഹിക്കുന്നുണ്ട്. എന്ത് ചിലപ്പം ഉയർന്ന ജോലിയൊക്കെയുള്ള ആൾക്കാരായിരിക്കാനും സാധ്യതയുണ്ട്. ഈ വ്യക്തി എന്ന് പറയുന്നത് വിട്ടുപോയ വ്യക്തി എല്ലാ പിന്നെ നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളവരായിരിക്കും. എന്ത് തന്നെ ഉണ്ടെങ്കിലും ഒറ്റപ്പെടലിൻ്റെ അവസ്ഥയാണെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ടെൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ് അടുത്ത് വന്നത്. ടെൻ ഓഫ് സിക്സ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഒരു സന്തോഷമുള്ള നല്ല ജീവിതം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് ഇപ്പം ഈ ഈ ഒരു അവസ്ഥയിലെത്തപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അവർ നിലവിളിക്കുകയാണ്, ആരെങ്കിലും രക്ഷിക്കണേ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന ഒരവസ്ഥ, ഏതെങ്കിലും തരത്തിൽ രക്ഷപ്പെടാനുള്ള ഒരു അഭയത്തിന് വേണ്ടി അവർ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത്രയും ഒരു ഒരു നല്ലൊരു സ്നേഹമുള്ള സ്ഥലത്ത് നിന്നാണ് അവർ ആ സ്നേഹം തട്ടിത്തെറിപ്പിച്ച് പോയത്. പക്ഷെ ഇപ്പോൾ അവർ ഒരു കരഞ്ഞ് പ്രാർത്ഥിക്കുന്നൊരവസ്ഥ, ആരെ ഏതെങ്കിലും തരത്തിൽ ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് കിട്ടണേ എന്ന് പ്രാർത്ഥിക്കുന്നൊരവസ്ഥയാണ്. അത് ഡെവിൾ എനർജിയാണ് ലാസ്റ്റിൽ വന്നിട്ടുള്ളത്. സെവൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഒരുപാട് നെഗറ്റീവ് എനർജിയിൽ കൂടെ പോകുന്നതായിട്ടാണ് കാണുന്നത്.
ആ നിൽക്കുന്ന സ്ഥലത്ത് എല്ലാവരും ഒരു സ്നേഹത്തോടെ ഒന്നായിരിക്കില്ല നിൽക്കുന്നത്, എല്ലാവരും എതിരായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒന്നും ഒരു കാര്യമൊന്നും ചെയ്യാൻ സമ്മതിക്കാതെ, മുന്നോട്ട് പോകാൻ സമ്മതിക്കാതെ തടസ്സം സൃഷ്ടിച്ച് നിൽക്കുന്ന, അത് എങ്ങനെയെങ്കിലും അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നതായിട്ടാണ് കാണുന്നത്. എങ്ങോ എങ്ങോട്ട് നോക്കിയാലും ഒരു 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 ഗുഹക്കുൾ ഒരു അതിനുള്ളിൽ പെട്ടൊരവസ്ഥ, എന്തിൻ്റെ ഒരു പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ചുറ്റിലും പ്രശ്നങ്ങളുള്ളതായിട്ടാണ് കാണുന്നത്. ആക്ഷൻ എടുക്കാൻ കഴിയാത്തൊരവസ്ഥ. അത് പിന്നെ പലതരത്തിലുള്ള ബ്ലോക്കേജുകൾ ചുറ്റിലും വന്ന് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു തരത്തിലും ഒരു സ്വസ്ഥത കിട്ടാത്ത അവസ്ഥ. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു ചുറ്റുപാടിൽ കൂടെ പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ജോലി സ്ഥലത്താണെങ്കിലും ബ്ലോക്കേജസ് ഒക്കെ തന്നെയാണ് കാണുന്നത്. നെഗറ്റീവ് ഡെവിളിൻ്റെ എനർജിയാണ് വന്നത്. എല്ലാ രീതിയിലും അവരെ നെഗറ്റീവ് ബാധിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നത്. അവരൊരുപാട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത്, ഒറ്റ ഒറ്റയ്ക്കിരിക്കുന്നുണ്ട്. പിന്നെ ജോലി സ്ഥലത്താണെങ്കിൽ ജോലി ചെയ്യുന്ന ആൾക്കാരും ജോലി സ്ഥലത്താണെങ്കിലും ഒരു ഒറ്റപ്പെട്ടൊരവസ്ഥ, ആരും ഒരു സഹായത്തിനോ സ്നേഹത്തോടെ സംസാരിക്കാനോ ഒന്നും ഇല്ലാത്തൊരു ചീറ്റിങ് എനർജിയിൽ കിട്ടിയൊരവസ്ഥയാണ് ഇപ്പോൾ അവർക്കുള്ളതെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർ ചെയ്ത കർമ്മഫലമാണ് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.